മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ ഇഷ്ടപ്പെട്ട പ്രേക്ഷകൻ എന്ന നിലയിൽ അതിന്റെ സെക്കൻഡ് പാർട്ട് കാണാനുള്ള ആവേശം ഇഷ്ടപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം ഉണ്ട് താനും, അത് നമുക്കുമുണ്ട്. സെക്കൻഡ് പാർട്ട് സംഭവിക്കേണ്ടത് തന്നെയാണ്. അത് സംഭവിച്ചാൽ ഒരു ഗംഭീര സിനിമ എന്തായാലും കിട്ടും. പക്ഷേ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒന്ന് പൊളിച്ചെഴുതേണ്ടത് അത്യാവശ്യവുമാണ്. കാരണം ആദ്യ സിനിമയുടെ ഒരു പ്രേക്ഷക പ്രീതി എന്താണെന്ന് അവർക്ക് തന്നെ വ്യക്തമായിട്ടുണ്ട് എന്നത് മനസ്സിലാക്കാനും കഴിയും. ഒരു വലിയ വിഭാഗം ഏറ്റെടുത്താൽ മാത്രമേ സാമ്പത്തികമായി ആ ചിത്രം ലാഭമുണ്ടാക്കിയുള്ളൂ. ആദ്യ സിനിമയ്ക്ക് ആ ഒരു വലിയ വിഭാഗം നെഗറ്റീവ് പറഞ്ഞപ്പോൾ ഉണ്ടായ അനുഭവം നമ്മൾ കാണുകയാണ്. എന്നാൽ പിറ്റേ ദിവസം തൊട്ട് ചിത്രത്തിന് ഗംഭീര പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയതും കൗതുകരമായി മാറി. എന്നാലും ആദ്യത്തെ ഒരു നെഗറ്റീവ് ചിത്രത്തെ ബാധിക്കുകയും കുറെ പ്രേക്ഷകരെ തിയേറ്ററിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്തു. എന്തായാലും ഉറപ്പാണ് ചിത്രം OTTയിൽ വരുമ്പോൾ ഈ അകന്നു നിന്നവരൊക്കെ ഗംഭീര വാക്കുകളുമായി എത്തും. കൂടാതെ ചില ഇംപ്രൂവ്മെന്റ്സുകളെ കുറിച്ചും പറയും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാലും ഏറ്റെടുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഗംഭീരമായ വാക്കുകളുമായാണ് അവർ എത്താൻ പോകുന്നത്. കൂടാതെ തിയേറ്ററിൽ മിസ് ചെയ്തതിന്റെ കാര്യങ്ങൾ കൂടി അവർ എടുത്തു പറയും എന്നതിൽ സംശയിക്കേണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാം ഭാഗം വരുമോ എന്നൊരു വലിയൊരു ആശയക്കുഴപ്പം ഈ സിനിമയെ ഇഷ്ടപ്പെട്ടവർക്ക് പറയാനുള്ളതും. വാലിബൻ കണ്ട് ഇഷ്ടപ്പെട്ടു. ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ചുപേരുടെ കൂടെ ഇരുന്നത് കാരണം ആവും അലോസരപ്പെടുത്തുന്ന ബഹളങ്ങൾ ഒന്നും ഇല്ലാതെ സ്ക്രീനിൽ തന്നെ ശ്രദ്ധിച്ച് ആദ്യ അവസാന സിനിമ കണ്ടു. പല നിറത്തിലുള്ള ചായങ്ങൾ കൊണ്ട് വരച്ചു വെച്ചതുപോലുള്ള മനോഹരമായ ഫ്രെയിമുകളിൽ വന്നു പോകുന്ന വാലിബനും കൂട്ടരും, അസാധ്യ ഛായാഗ്രഹണം, ഇടയ്ക്കൊക്കെ ചെവിയിലേക്ക് തുളച്ചു കയറുന്ന ഒരു ഓടക്കുഴൽ ബീജിയം, എന്തൊരു രസമാണ് ആ അഭിനയം. അങ്ങേരി അഭിനയിക്കുകയല്ല, വാലിബനായി ജീവിക്കുകയാണ് ലാലേട്ടൻ. ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ ചതിയിൽപ്പെട്ട് കാലും കൈയും തളർന്ന വൃദ്ധനായ മല്ലന്റെ കഥ കേട്ട് കണ്ണു നിറയുന്ന കരുത്തനായ മനുഷ്യത്വമുള്ള വാലിബൻ. നിശബ്ദതയ്ക്കും ചെറിയ ഇഴച്ചിലിനും സൗന്ദര്യമുണ്ടെന്ന് കാട്ടിത്തരുന്ന LJP brilliance. എങ്കിലും ചിലയിടങ്ങളിലെ സംഭാഷണങ്ങൾ ഏച്ചു കിട്ടിയതുപോലെ ഫീൽ ചെയ്തു. ചെറിയ ചില നോട്ടപ്പിശക് ആവാം. പോർച്ചുഗീസുകാരെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ വേണ്ടി പൊക്കിപ്പിടിക്കുന്ന ഇരുമ്പ് ഫ്രെയിം വളഞ്ഞു വളഞ്ഞു പോകുന്നു. അതിന്റെ മുന കിടന്ന് ഇളകുന്നു. ഇത്രയും സൂക്ഷ്മതയോടെ ഓരോ ഫ്രെയിമുകളും ഷൂട്ട് ചെയ്യുന്ന ടീം അംഗങ്ങൾ ഇതൊന്നും ശ്രദ്ധിച്ചില്ലേ? എന്തായാലും കണ്ടതെല്ലാം പോയി, ഇനി കാണാൻ പോകുന്നത് നിജം എന്ന ടാഗ് ലൈൻ പോലെ ഇതൊരു പൊയ്യായി കണ്ട് സെക്കൻഡ് പാർട്ട് നിജമായ ഒരു സൂപ്പർ ഹീറോ സിനിമ ആവും. രണ്ട് അമാനുഷികർ തമ്മിലുള്ള പോരാട്ടം. ആ അമാനുഷികർ ആരായിരിക്കും, അവരുടെ ബാക്ക് സ്റ്റോറി, വരാൻ പോകുന്നത് ഗംഭീര സംഭവമാണ്. പ്രതീക്ഷകൾ ഉണർത്തുന്നുണ്ട് രണ്ടാം ഭാഗത്തിലേക്ക് ഈ ചിത്രം തന്നെ എൻഡ് ചെയ്യുമ്പോൾ. പ്രേക്ഷകർ ഇപ്പോഴും സിനിമയെ കണ്ട് നല്ല രീതിയിലുള്ള വാക്കുകളും അതിലെ പോരായ്മകളും ചൂണ്ടിക്കാണിച്ച് എത്തുന്നുണ്ട്. ഈ പോരായ്മകളൊക്കെ മാറ്റി നിർത്തി ഗംഭീര സിനിമ LJP ഒരുക്കണം എന്ന് തന്നെയാണ് ഇതിന്റെ സെക്കൻഡ് പാർട്ട് ചെയ്യുകയാണെങ്കിൽ സിനിമാ പ്രേമികൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അടുത്തിടെ ഈ സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അണിയറ പ്രവർത്തകരും എത്തിയത് വലിയ രീതിയിൽ കൗതുകമായി. നമ്മളെല്ലാവരും മലൈക്കോട്ടൈ വാലിബൻ ഇഷ്ടപ്പെട്ടവരെല്ലാവരും സെക്കൻഡ് പാർട്ട് വരുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിൽ വിഷമിച്ചിരിക്കുമ്പോഴാണ് സെക്കൻഡ് പാർട്ട് സംഭവിച്ചേക്കും എന്ന കാര്യങ്ങൾ അവർ തന്നെ പറയുന്നത്. കൂടാതെ LJP തന്നെ പറയുന്നുണ്ട് മുൻ ചിത്രങ്ങളുടെ റെസ്പോൺസ് അദ്ദേഹത്തെ സ്വാധീനിക്കും, അതിൽ നിന്നും പൊളിച്ചെഴുതലുകൾ തന്റെ അടുത്ത സിനിമകളിൽ സംഭവിക്കും എന്നത്. അപ്പോൾ മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗത്തിലും ഒരു പൊളിച്ചെഴുതൽ ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് പറയാനുള്ളത്. മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗം ഉറപ്പിച്ചാണിപ്പോൾ അണിയറ പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ആദ്യ ഭാഗം ബോക്സ് ഓഫീസിൽ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നിരിക്കുമ്പോഴും അവർ രണ്ടാം ഭാഗത്തിന് ഒരുങ്ങുന്നുവെന്ന് കേൾക്കുമ്പോൾ അത്ഭുതമാണ്. ആദ്യ ഭാഗം ബോക്സ് ഓഫീസിൽ വിജയമായാൽ മാത്രമേ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കൂ എന്നായിരുന്നു അണിയറ പ്രവർത്തകർ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഈ സാഹചര്യത്തിലേക്കാണ് രണ്ടാം ഭാഗം വലിയൊരു ക്യാൻവാസിൽ തന്നെ ഒരുക്കാൻ ആലോചിക്കുന്നതായി സംവിധായകനും നിർമ്മാതാവും പറയുന്നത്. മലൈക്കോട്ടൈ വാലിബൻ രണ്ടാം ഭാഗം കുറച്ചുകൂടി വലുതായിരിക്കും, കഥാപാത്രങ്ങളും വലുത് തന്നെ. മലൈക്കോട്ടൈ വാലിബൻ ഒന്നാം ഭാഗത്തിലെ പോലെ തന്നെ ഇന്ത്യൻ ഭൂപ്രദേശം തന്നെയായിരിക്കും ചിത്രത്തിന്റെ പശ്ചാത്തലമെന്നും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നു. ഇപ്പോഴത്തെ ഡീഗ്രേഡിങ്ങോ ബോക്സ് ഓഫീസിലെ മോശം പ്രകടനമോ വാലിബന്റെ രണ്ടാം ഭാഗത്തെ ബാധിക്കില്ലെന്ന് നിർമ്മാതാവ് ഷിബു ബേബി ജോണും പറഞ്ഞു. ആദ്യ ഭാഗത്തെ പോലെ വലിയൊരു ക്യാൻവാസിൽ തന്നെയായിരിക്കും രണ്ടാം ഭാഗവും പ്രേക്ഷകരിലേക്ക് എത്തുക. രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന സൂചന നൽകിയാണ് മലൈക്കോട്ടൈ വാലിബൻ അവസാനിക്കുന്നത്. വാലിബനും INR എന്ന കഥാപാത്രവും തമ്മിലുള്ള സംഘർഷമാണ് രണ്ടാം പകുതിയിൽ ചിത്രത്തിന്റെ പ്രമേയമാവുക. സിനിമയുടെ എൻഡ് കാർഡിലും രണ്ടാം ഭാഗത്തെക്കുറിച്ച് എഴുതി കാണിക്കുന്നുണ്ട്. ഇനി അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.